K S E B pensioners association Karunagappally division സമ്മേളനം നടത്തി. സംസ്ഥാന സെക്രട്ടറി എൻ വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. K S E B pensioners association Karunagappally division സമ്മേളനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. കരുനാഗപ്പള്ളി കനിവ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഏഹ്, ഒരു ചുരുക്കത്തിലുള്ള റിപ്പോർട്ട് ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും കൈവശം ഇപ്പോൾ ഡിവിഷൻ സെക്രട്ടറി എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഡിവിഷൻ പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. എന്നാൽ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു റിപ്പോർട്ട് ഇപ്പോൾ അച്ചടിച്ച് നിങ്ങൾക്ക് തന്നിട്ടില്ല. സംസ്ഥാന നേതൃത്വം എന്ത് ചെയ്തു എന്ന് കാര്യത്തെപ്പറ്റി ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. പക്ഷെ നിങ്ങൾക്കറിയാം, നമ്മുടെ ഒരു മാസികയുണ്ട്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും പെൻഷൻകാരുടെയും എല്ലാം കൂടെ ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സംഘടനകളുണ്ടെങ്കിലും ഇത്തരത്തിൽ ഒരു മാസിക പ്രിന്റ് ചെയ്ത് എല്ലാ അംഗങ്ങളുടെയും കൈവശം എത്തിക്കുന്ന സംഘടനകൾ മൂന്നോ നാലോ ഉള്ളൂ. നാല് പോലും ഇല്ല, മൂന്ന് സംഘടനകളേ ഉള്ളൂ എന്നാണ് ഇപ്പോഴത്തെ കണക്ക്. അപ്പൊ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ നൽകാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിയുന്നുണ്ട്. ഈ ബുള്ളറ്റിൻ ബാക്കി വായിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ സംഘടന ഓരോ മാസവും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തെ പറ്റി വളരെ വിശദമായിട്ട് ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി കെ അശോകൻ സംഘടനാ റിപ്പോർട്ടും ഡിവിഷൻ സെക്രട്ടറി കാസിം കുഞ്ഞ് ഡിവിഷൻ കമ്മിറ്റി റിപ്പോർട്ടും ട്രഷറർ കെ പി പ്രസന്നൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കുടിശ്ശിക ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉടൻ വൈദ്യുതി ബോർഡിലും നടപ്പാക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. സംസ്ഥാന vice president N Ramabhai, secretary Kumariyamma, doctor Jayakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.